എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സമയം ഒരു 6:45 കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേഗം നടക്കാനൊക്കെ പോകണം. അപ്പം ഇന്ന് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ്, എൻ്റെ ഒരു മോർണിംഗ് വ്ളോഗാണ്. അപ്പം ഇന്ന് വീക്ക് ഡേ ആണ്, കുറേ പരിപാടിയുണ്ട് രാവിലെ. അപ്പം ആദ്യം നടക്കാൻ പോവാം. നടക്കാൻ പോകാൻ ഇറങ്ങുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വെള്ളത്തിലിട്ടിട്ട് പോവാം. പിന്നെ ഞാനൊരു എന്താ പറയുന്ന ഒരു അടിപൊളി സ്മൂത്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓട്സും കുറച്ച് ചിയാ സീഡും ഒന്ന് വെള്ളത്തിലിട്ടിട്ട് പോവാം. അധികം എന്താ പറയുന്നത് നല്ലൊരു ഹൈ പ്രോട്ടീൻ നല്ലൊരു സ്മൂത്തിയാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ പറയുന്നത് അത് വെള്ളത്തിലിട്ട് പോവാം. അപ്പം ഞാനൊരു 9 മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ ഈ സ്മൂത്തി കഴിക്കത്തുള്ളൂ. പക്ഷേ അപ്പോൾ ചിയാ സീഡൊക്കെ ഇപ്പോഴേ വെള്ളത്തിലിട്ടാൽ കുറച്ച് നന്നായിട്ടൊന്ന് എന്താ പറയുന്നത് വീർത്ത് നല്ല സെറ്റായിട്ടിരിക്കും. ഡൈജഷൻ നല്ല പോലെ നടക്കണമെന്നുണ്ടെങ്കിൽ ചിയാ സീഡ് നന്നായിട്ട് കുതിർന്ന് ഇരിക്കണം. പെട്ടെന്നൊരു എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് ഒരു അരമണിക്കൂറൊക്കെ കുതിർക്കുന്നതിനേക്കാളും കുറച്ച് നേരം കുതിർന്നിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനിപ്പോഴേ ഈ രണ്ട് കാര്യങ്ങൾ വെള്ളത്തിലിട്ടിട്ട് പോവാം. ബാക്കി ഇനിയും ഉള്ളതൊന്നും വെള്ളത്തിലിടേണ്ട കാര്യമില്ല. ഇനി എന്താ പറയുന്നത് അതൊക്കെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് അരയ്ക്കാനുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ എന്താ പറയുന്നത് അതെല്ലാം വെള്ളത്തിലിട്ടിട്ട് നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാം.
അപ്പം റോൾഡ് ഓട്സും ചിയാ സീഡും ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. പക്ഷെ ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. കാരണം ഇത് ഏകദേശം ഒരു മാസം മുമ്പുള്ള ഒരു വീഡിയോയാണ്. ഞാൻ പറയാം, ഒരു നവംബർ 15-ന് മുമ്പ്, കാരണം ഇവിടെ തണുപ്പ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴെടുത്തിരിക്കുന്ന ഒരു വീഡിയോ ഇത്. എൻ്റെ ആ ഒരു ടൈമിലെ മോർണിംഗ് റുട്ടീനാണ്. ഇപ്പോഴത്തെ എൻ്റെ മോർണിംഗ് റുട്ടീൻ ഇങ്ങനെയല്ല. ഞാൻ എടുത്തു വെച്ച വീഡിയോ ഞാൻ ഇടാൻ മറന്നുപോയി. കാരണം അത് കഴിഞ്ഞിട്ട് പനിയൊക്കെ ആയിട്ടങ്ങ് ആ പട കുളവായി. ഞാൻ ഇത് ഇപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്. ഇത് ഞാൻ ഇപ്പം ജസ്റ്റ് ഞാനിങ്ങനെ നമ്മൾ ബാക്കിൽ കിടക്കുന്ന വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് നോക്കിയപ്പോഴേ ഇത് ഇങ്ങനെ കിടപ്പുണ്ടല്ലോ, ഇത് ഞാൻ ഇട്ടില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്. അപ്പം ഇത് ഏകദേശം ഒരു മാസം പഴക്കമുള്ള ഒരു വീഡിയോ ആണ്. ആ ഒരു ടൈമിൽ എൻ്റെ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് മോർണിംഗ് ഇങ്ങനെയായിരുന്നു. ഇപ്പം എൻ്റെ ഫുഡ് റുട്ടീനും കാര്യങ്ങളും ഒക്കെ ഒരുപാട് എന്താ പറയുന്നത് ഈ ഒരു രീതിയിലല്ല ഞാൻ കഴിക്കുന്നത്. ഇപ്പം അങ്ങനെ ഞാൻ അധികം സ്മൂത്തി ഒന്നും കഴിക്കാറില്ല. കാരണം എന്താ പറയുന്നത് ഇപ്പം എനിക്കങ്ങനെ തോന്നാറില്ല. അപ്പം ഞാനിപ്പോൾ ഒരു 21 ഡേയ്സ് ചലഞ്ച് ചെയ്യുന്നുണ്ട്. ഷോർട്സിൽ ഡെയിലി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് വൈകുന്നേരം. ഒരു 21 ഡേയ്സ് എൻ്റെ ഒരു ഫുഡ് റുട്ടീൻ, ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചലഞ്ച് ഞാൻ ചെയ്യുന്നുണ്ട് ന്യൂ ഇയർ വരെ. അപ്പം അത് ആ ഒരു ഇപ്പോഴത്തെ എൻ്റെ ഒരു ഫുഡ് റുട്ടീനും ആ ഒരു മാസം മുമ്പുള്ള എൻ്റെ ഫുഡ് റുട്ടീനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ നോർമൽ ഒരു കേരള ഡയറ്റ് ഫോളോ ചെയ്തുള്ള ഒരു ഫുഡ് റുട്ടീനാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു മാസം മുമ്പ് ഞാനിങ്ങനെ സ്മൂത്തിയും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പനിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതലും തണുപ്പും കൂടെ ആയപ്പോൾ, തണുപ്പ് അങ്ങോട്ട് കൂടിയപ്പോൾ രാവിലെ എനിക്ക് സ്മൂത്തി ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല.
ചൂടായിട്ടൊക്കെ കഴിക്കാനുള്ള ഒരു ആഗ്രഹമാണ്. അപ്പം നമ്മൾ ദോശയും എന്താ പറയുന്നത് കാര്യങ്ങളും ദോശയും പുട്ടും ഒക്കെ കഴിക്കാൻ, മീൻസ് ചൂടായിട്ടുള്ള സംഭവം കഴിക്കാനല്ലേ തോന്നുന്നത്. ഇത് സ്മൂത്തിയൊക്കെ എപ്പോഴും ഒരു തണുപ്പ് മട്ടല്ലേ. അപ്പം ഒന്നുകൂടെ എനിക്ക് ആ ഒരു ഇപ്പം എനിക്കങ്ങനെ ചൂടായിട്ട് കഴിക്കാൻ തോന്നുന്നത് കൊണ്ടും കൂടെ ആണെന്ന് തോന്നുന്നു എനിക്കങ്ങനെ smoothies വലുതായിട്ട് രാവിലെ കഴിക്കാൻ തോന്നാറില്ല. അപ്പം അങ്ങനെ ഞാൻ എടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. കുറേ ലേറ്റായി പോയി ഇടാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്തൊക്കെ നന്നായിട്ട് നടക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ പനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു, എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോയ്ക്ക് ഈ ഒരു നടക്കാൻ പോയതിന് ശേഷം ഞങ്ങൾ പോയിട്ടില്ല. കാരണം ഇത് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനി, എന്താ പറയുന്ന കഫം, എനിക്ക് ഛർദിൽ എന്ന് വേണ്ട ഭയങ്കര ബഹളമായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഇടാനങ്ങ് മറന്നുപോയി. കണ്ടോ, നല്ല നല്ല തണുപ്പായിരുന്നു. പക്ഷേ ഈ മഞ്ഞ് അങ്ങോട്ട് തുടങ്ങുന്ന സമയത്ത് ഇവിടെ എന്താ പറയുക, തണുപ്പ് തുടങ്ങുമ്പോൾ നമുക്ക് അത്രയും ഇത് തോന്നാറില്ല. ഞാനാണെങ്കിൽ ഒരു സ്വെറ്റ് ഷർട്ട്, വലിയൊരു എന്താ പറയുന്ന ഒരു സ്വെറ്റർ ഞാൻ ഇട്ടിട്ടുമില്ല. ഒരു സ്വെറ്റ് ഷർട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടേ ഉള്ളൂ. അതുപോലെ ചെവിയിൽ ഞാൻ ഒന്നും വെച്ചില്ല. ചെവിയിലൊക്കെ നല്ലപോലെ കാറ്റടിച്ച് കയറിയായിരുന്നു. അപ്പം എനിക്കിതൊന്നും പനി വരുമെന്നും ഒന്നും ഫീൽ ചെയ്തില്ല. നല്ല രസമായിരുന്നു. കാരണം തുടക്കമല്ലേ, മഞ്ഞിൻ്റെയൊക്കെ തുടക്കത്തിൽ നമുക്ക് നല്ല രസമായിരുന്നു. കണ്ടോ, അവിടെ ഇങ്ങനെ ഉള്ള പക്ഷികളൊക്കെ ഇതൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നതാണെന്നാണ് തോന്നുന്നത്. കാരണം ഇതിനു മുമ്പ് മഞ്ഞുകാലം തുടങ്ങിയ പിന്നെ വിൻ്ററിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കണ്ടു തുടങ്ങിയത്. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്, ഇതല്ല ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതൊരു വലിയ ലേക്കാണ്. അതുകൊണ്ടാണ് എന്താ പറയുന്നത്, നമുക്ക് ഒരു ഇതിൻ്റെ ചുറ്റും ഭയങ്കര വലിയ ലേക്കാണിത്. അപ്പം അങ്ങനെ ആ മഞ്ഞും തണുപ്പും ഒക്കെ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും, ശ്രീഹരി പിന്നെയും ചെവിയിൽ സ്വെറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ബോധത്തിലാണ് ഇറങ്ങിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഒരു സ്വെറ്റർ പോലും എടുത്തിടാതെ ജസ്റ്റ് ഇതൊരു സ്വെറ്റ് ഷർട്ട്, ഇതിൽ തണുപ്പ് കുറച്ചൊക്കെ സംരക്ഷിക്കാം ഈ ഒരു ഡ്രസ്സിലെന്നേ ഉള്ളൂ, അല്ലാതെ വലുതായിട്ടൊന്നും ഇത് ചെയ്യത്തില്ല. അങ്ങനെ ഞങ്ങൾ നടന്നിട്ടൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി വന്നപ്പോൾ തന്നെ 8 മണിയായി. കാരണം ഒന്നാമത് അത് ഇവിടുന്ന് ഒത്തിരി അടുത്തുമല്ല പാർക്ക്, കുറച്ചൊരു സമയമുണ്ട്. കുറച്ച് ബ്ലോക്ക് വരുന്ന ഒരു ഏരിയ ആണ് ആ പാർക്കിലേക്ക് പോകുന്ന വഴി, കുറച്ച് ബ്ലോക്ക് വരും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ 6, 6, 6:30, 6:45 ആയിട്ട് 6:30 6:45 ഇറങ്ങി അവിടെ ചെന്ന് നടന്ന് തിരിച്ച് വരുമ്പോഴത്തേനും 8 മണിയാവും. എന്താ പറയുന്നത്, കൂടുതലും വഴിയേക്കാട്ടിലും കൂടുതൽ അവിടെ ഒരു തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ ചെറിയൊരു ബ്ലോക്കൊക്കെ വരും വരുന്ന വഴിക്ക്. അപ്പം ശ്രീഹരിയാണ് രാവിലെ ചായ ഇടുന്നത്. ഇവിടെ എല്ലാ ദിവസവും രാവിലെയും ചായ ശ്രീഹരിയാണ്. വൈകുന്നേരം ശ്രീഹരി ഇവിടെ ഉണ്ടെങ്കിൽ വൈകുന്നേരം ചായ ശ്രീഹരി ഇടും, അല്ലെങ്കിൽ ഞാനിടും. ഇപ്പം ചായ എല്ലാ ദിവസവും രാവിലെ ശ്രീഹരി ഇടുന്നത്. അപ്പം ശ്രീഹരി ചായ ഒക്കെ ഇട്ടു. സമയം ഇപ്പം 8 മണിയായപ്പോഴത്തേനും ഞാനും എന്താ പറയുക, ചൂടോടെ കുടിച്ചില്ലെങ്കിൽ ഈ തണുപ്പത്ത് നല്ല രാവിലെ നല്ല ചൂടോട് കുടിക്കണം. അപ്പം ഞാൻ അതിന് മുമ്പ് നട്ട്സ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വേണം ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നടന്നിട്ടൊക്കെ വന്നു, ഞാൻ നട്ട്സ് കഴിച്ചു. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ ചായ കുടിക്കണം. ചായ എനിക്ക് എന്താ പറയുന്നത്, ഇട്ട ഉടനെ കുടിക്കുന്നതിലും അത്രയും ചൂടിൽ എനിക്ക് പറ്റത്തില്ല. ചൂടുണ്ട് ഇപ്പം കുറച്ചൊന്നൊരു നട്ട്സ് കഴിച്ച് കഴിഞ്ഞ് ഞാനൊരു 5-6 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യും, അപ്പം കുറച്ചൊന്ന് ആറും. അപ്പോൾ ഇന്നത്തെ പരിപാടി രാവിലെ തന്നെ കുക്കിംഗ് ഒക്കെ തീർക്കണം. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കാണേലും കുക്കിംഗ് ഇന്ന് വലിയതായിട്ടില്ല, കാരണം സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പം രാവിലെ ശ്രീഹരിക്ക് ദോശയുടെ കൂടെ സാമ്പാർ കൊടുത്തു വിടും. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ വാഴപ്പിണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് തോരൻ വെക്കും. അപ്പോൾ ഉച്ചക്കത്തേക്ക് സാമ്പാറുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ മോരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിരിപ്പുണ്ട്. വാഴപ്പിണ്ടി തോരനിരിപ്പുണ്ട്, മീൻ വറക്കാനിരിപ്പുണ്ട്. ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് അത്രയേ ഉള്ളൂ. അതിപ്പോൾ പെട്ടെന്ന് ഒരു അരമണിക്കൂർ കഴിയുന്ന പരിപാടിയേ ഉള്ളൂ. തേങ്ങ തിരുമ്മി തിരിപ്പുണ്ട്, അപ്പം വാഴപ്പിണ്ടി പെട്ടെന്ന് ഞാൻ തോരനും ആക്കും, പിന്നെ മീനും വറക്കും. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ സ്മൂത്തിയുടെ റെസിപ്പി മാത്രമേ കാണിക്കുന്നുള്ളൂ. അതൊക്കെ ഓൾറെഡി ഒത്തിരി എൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഇന്നത്തെ ലഞ്ചിന് ഞാൻ കൊടുത്തു വിടുന്നത് സാമ്പാറും പിന്നെ വാഴപ്പിണ്ടി തോരനും മീൻ വറുത്തതും പിന്നെ കുറച്ച് മോരിരിപ്പുണ്ട്. അപ്പോൾ അതും ഞാനൊരു ഇതിനകത്താക്കി കൊടുക്കും. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. ബ്രേക്ക്ഫാസ്റ്റ് റാഗി ദോശയുടെ മാവിരിപ്പുണ്ട്, അപ്പം അത് സാമ്പാറും. ഞാനൊരു സ്മൂത്തിയുടെ ഞാൻ വെള്ളത്തിലിട്ടിട്ട് പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇപ്പം ഞാൻ മിക്കവാറും ഇങ്ങനെ സ്മൂത്തി കഴിക്കുമ്പം ഞാൻ നടന്നിട്ട് പോയിട്ട് വന്നിട്ട് ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മുട്ട പുഴുങ്ങി കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഈ സ്മൂത്തിയും കൂടെ കുടിച്ചങ്ങ് ഇതാകും. അപ്പം വയറും നല്ല ഫില്ലായിട്ടിരിക്കും ഉച്ചയാകുമ്പോഴത്തേനും. ഇപ്പം ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫുഡ് റുട്ടീൻ മിക്കവാറും രാവിലെ ഒന്നുമില്ലെങ്കിൽ റാഗി ദോശ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്മൂത്തി അങ്ങനെ ആയിരിക്കും. അപ്പം ഇന്ന് എനിക്കെന്തോ ഇത് സ്മൂത്തി കഴിക്കാനാണ് തോന്നുന്നത്. പണ്ട് ഞാൻ ഒട്ടും കഴിക്കാത്ത ഒരു കാര്യമായിരുന്നു സ്മൂത്തി. പക്ഷേ ഇപ്പം എനിക്ക് പെട്ടെന്ന് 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 രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഞാൻ കഴിക്കുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, ഇപ്പം അതിനോടൊരു ഇഷ്ടം തോന്നി. പിന്നെ പെട്ടെന്ന് കാര്യവും നടക്കുമല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ വൈകുന്നേരമാണ് കഴിക്കുന്നത്. കാരണം ഡിന്നർ ടൈമിൽ അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല എനിക്ക് വേണ്ടിയിട്ട്. കാരണം ഞാനൊരു 5-5:30 ഒക്കെ ആകുമ്പോഴത്തേനും കഴിക്കുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഇത് പെട്ടെന്ന് അങ്ങ് നമുക്ക് കാര്യം പരിപാടി തരുമല്ലോ. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ച് രാവിലെ എണീറ്റപ്പോൾ എനിക്ക് എന്തോ ദോശ സാമ്പാറും കഴിക്കാൻ തോന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സ്മൂത്തി അങ്ങ് കഴിക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പൊട്ടുകടല യൂസ് ചെയ്തുള്ള ഒരു സ്മൂത്തിയാണ്. പൊട്ടുകടല എന്ന് പറയുന്നത് നമ്മുടെ റോസ്റ്റഡ് ഗ്രാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. അത് ഓൾറെഡി റോസ്റ്റഡ് ആയതുകൊണ്ടും അത് വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ എന്നോട് എന്താ പറയുന്നത് ChatGPT പറഞ്ഞത്, വേറെ ആരും പറഞ്ഞില്ല, ChatGPT പറഞ്ഞത്. അപ്പം അതും എന്താ പറയുന്നത്, ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കൂടെ ചേർത്ത് നമുക്കൊരു സ്മൂത്തി റെഡിയാക്കാം. അതാകുമ്പം ഒരു ഹൈ ഫൈബറായിട്ടുള്ള ഒരു സ്മൂത്തി ആയിരിക്കും. ഇന്ന് എന്താ പറയുന്നത്, പൊട്ടുകടല, ഓട്സ് ഇപ്പോൾ ഞാൻ റോൾഡ് ഓട്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു സ്മൂത്തി റെഡിയാക്കി കുടിക്കാം. പിന്നെ ഒരു മുട്ടയും പുഴുങ്ങി തിന്നാം. അതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, എൻ്റെ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം പിന്നെ ഞാൻ ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് വേഗം പോയി എന്ത് കഴിക്കട്ടെ, അല്ല ഞാൻ 9 മണിയൊക്കെ ആകുമ്പോഴേ ഇത് കഴിക്കുന്നുള്ളൂ. വേഗം പോയി തോരനും മീൻ വറക്കാനുള്ളതും കൂടെ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ഇവിടെ തീരും. പിന്നെ എനിക്ക് ഇഷ്ടം പോലെ സമയം ഫുഡ് രാവിലെ തന്നെ ഇപ്പം ഒരു 9:30 10 മണിക്കുള്ളിൽ അതും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സമയമുണ്ട് നാളത്തേക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും. പിന്നെ എനിക്ക് കുറേ ഞാൻ പാത്രങ്ങൾ, മറ്റേ പൊടികളിടുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി, അപ്പോൾ അതെല്ലാം കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം എനിക്കിന്ന് പൊടികളൊക്കെ ആക്കണം. പിന്നെ ഇന്ന് എനിക്ക് ഗരം മസാലയൊക്കെ പൊടിക്കണം. ഇന്ന് അങ്ങനെ ഒരു ദിവസം. അപ്പോൾ രാവിലെ ഇന്ന് എൻ്റെ ആ ഒരു പരിപാടിയൊക്കെ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ എനിക്ക് സമയം കിട്ടും. അപ്പം ഞാൻ നേരെ പോയി ഇനി എന്ത് ചെയ്യണം, ചായ കുടിച്ചിട്ട് ഞാൻ തോരനും വെക്കണം, മീനും വറക്കണം. അപ്പോൾ അത് രണ്ടും റെഡിയാക്കി ഒരു ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്മൂത്ത് റെഡിയാക്കി. സ്മൂത്തി കുടിക്കുന്നതിന് മുമ്പേ ഞാനൊരു മുട്ട കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കുടിക്കുന്നതിന് മുമ്പ് ഈ മുട്ടയും കൂടെ തിന്ന് അത് നമുക്കിനി ഉണ്ടാക്കാൻ, ഇത് മുട്ട കഴിച്ചിട്ട് ഞാൻ അതും കൂടെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഫില്ലാകും. പിന്നെ എനിക്കൊരു ഉച്ച വരെ വലുതായിട്ട് വിശക്കാറില്ല. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് വേഗം ഉണ്ടാക്കാം. ഞാനിവിടെ തോരനൊക്കെ വെച്ചു. ഇനി മീൻ വറുത്താൽ മാത്രം മതി. സാമ്പാറൊക്കെ ചൂടാക്കി വെച്ചു. ഇനി ദോശ ഇടണം, മീൻ വറക്കണം. ഈ രണ്ട് പരിപാടികളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ പരിപാടി, ഉച്ചക്കത്തെ വരെയുള്ള പരിപാടി റെഡിയാകും. പിന്നെ എനിക്ക് പാത്രം കഴുകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പരിപാടി ഒക്കെ നോക്കിയാൽ മതി. കുക്കിംഗ് പരിപാടിയൊക്കെ അങ്ങനെ അങ്ങ് കഴിയും. അപ്പം നമുക്ക് വേഗം ഇനിയിപ്പം ഇത് കഴിച്ചിട്ട് ഞാൻ വേഗം സ്മൂത്തി ഉണ്ടാക്കട്ടെ. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിണ്ടി ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പാർ ഞാനിവിടെ ചൂടാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുന്നത്, ഒരു 2 ടേബിൾ സ്പൂൺ ആണെന്ന് തോന്നുന്നു, ഒരു എന്താ പറയുന്നത് റോൾഡ് ഓട്സ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത്, പിന്നെ കുറച്ച് പൊട്ടുകടല, നമ്മുടെ എന്താ പറയുന്നത് നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കത്തില്ല അത്, പിന്നെ കുറച്ച് ചിയാ സീഡ് കുതിർത്തത്, അത് കുറച്ച് നമുക്ക് അരയ്ക്കാൻ ചേർക്കാം, ബാക്കി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു റോബസ്റ്റ പഴവും, പിന്നെന്താണ് വേറെ പ്രത്യേകിച്ച് ഇനിയും മറ്റേ നട്ട്സിൻ്റെയും സീഡ്സിൻ്റെയും പൗഡർ പൊടിച്ചതുണ്ടായിരുന്നു അതും, പിന്നെ കുറച്ച് പോമോഗ്രനേറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മുടെ അനാർ മാതള നാരങ്ങ അതും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു.
ഇത് ആക്ച്വലി പാലും കാര്യങ്ങളും ഒന്നും വേണ്ട, ഇത്രയും മാത്രം മതി. അരച്ചങ്ങ് കുടിച്ചാൽ മാത്രം മതി. വേറെ ഞാൻ പാലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഭയങ്കര ഫില്ലിംഗ് ആണ് ഇത്. പിന്നെ ചിയാ സീഡ് വെള്ളത്തിലിട്ട് കുതിർത്തും കുറച്ച് പോമോഗ്രനേറ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ആക്ച്വലി ഒരു എന്താ പറയുന്നത് നോ മിൽക്ക് സ്മൂത്തിയാണ്. അത് ഞാൻ ആദ്യം പറയാൻ മറന്നുപോയി. നമ്മൾ മിൽക്ക് ആഡ് ചെയ്യുന്നില്ല. ആപ്പിളല്ലല്ലോ, ബനാന. ബനാനയ്ക്ക് പകരം ആപ്പിള്, പിയർ. ഞാൻ പിയർ ഇവിടെ ഇരിപ്പുണ്ട് ചേർത്താലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ബനാന ചേർക്കാമെന്ന്. ഇത് കൊള്ളാം. ശ്രീഹരിക്കും കൂടെ ദോശ ഇട്ടിട്ട് ലഞ്ച് പാക്ക് ചെയ്യണം. നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം ഇന്നത്തെ തീർന്നു. ഇനിയും പാത്രം കഴുകണം. പിന്നെ എനിക്ക് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്, അതൊന്ന് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കി അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളും ഒക്കെ ഉണ്ട്. അപ്പം ഞാനിത് കുടിച്ചതിന് ശേഷം ഇനിയൊന്നുമില്ല. എന്താ പറയുന്നത്, ഏകദേശം രാവിലത്തെ പരിപാടിയൊക്കെ തീർന്നു. ലഞ്ച് ഒന്ന് പാക്ക് ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഞാനതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. ഹായ്, അപ്പം നമ്മുടെ പരിപാടിയൊക്കെ തീർന്നു. എന്താ പറയുന്നത്, ഫുഡൊക്കെ റെഡിയായി, എല്ലാം സെറ്റായി. ഇനി എന്താണ്, ഇനി എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെന്താണ്, ഗരം മസാല തീർന്നു, അതുണ്ടാക്കി വെക്കാനുണ്ട്. പിന്നെന്താ, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പിന്നെ എന്താ, അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് അല്ലാത്ത ഡെയിലി നമ്മുടെ ഇതിലില്ലാത്ത കുറേ പരിപാടികളുണ്ട്. പിന്നെ തൂത്തിട്ടില്ല, ഒന്ന് അടിച്ചു വാരാനുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഒരു വീഡിയോ അങ്ങ് എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഒരു morning Routine പോലെ ചെയ്തതാണ്. മിക്കവാറും എല്ലാ ദിവസത്തെയും morning Routine, ശനി ഞായർ ഒഴിച്ചുള്ള എല്ലാ ദിവസത്തെയും morning Routine ഏകദേശമൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ഞാൻ ഡെയിലി സ്മൂത്തി ഒന്നും അങ്ങനെ കുടിക്കാറില്ല. എനിക്ക് തോന്നുന്ന ദിവസം ചിലപ്പം ഒരു ഒന്നരാടോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ കുടിക്കത്തുള്ളൂ. ഡെയിലി എനിക്ക് പറ്റത്തില്ല. ഇന്നും ചില ദിവസം നമ്മൾ ഒന്നുമില്ലെങ്കിൽ ചില സമയത്ത് റാഗി മാവൊക്കെ നമ്മൾ മാവ് അരച്ച് വെച്ചത് രാവിലെ ആകുമ്പോഴത്തേനും ചിലപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളപ്പം ഞാനിപ്പം അങ്ങ് സ്മൂത്തിയാക്കും. മറ്റേത് ഞാൻ എന്താ പറയുന്നത്, ഗോതമ്പ് ദോശ കലക്കി ചുട്ട് കഴിക്കുമായിരുന്നു. ഇപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നു അതിലും നല്ലത് കുറച്ചുകൂടെ നല്ലത് ഇതുപോലെ എന്തെങ്കിലും പഴമോ എന്തെങ്കിലും, എന്തായാലും നട്ട്സിൻ്റെയും സീഡ്സിൻ്റെയും പൗഡർ ഇരിപ്പുണ്ട്.
ഇവിടെ എപ്പോഴും റോബസ്റ്റ കാണും പഴം, റോബസ്റ്റ പഴം അല്ലെങ്കിൽ ആപ്പിൾ, എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇങ്ങനെ എപ്പോഴും കാണും. ഞങ്ങളിങ്ങനെ വാങ്ങിച്ചു വെക്കും. കാരണം ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും ഈ സ്നാക്സ് പരിപാടി ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബേക്കറി ഐറ്റംസ് ഇല്ല, ഇവിടെ ഞങ്ങൾ മേടിക്കാറേ ഇല്ല. നാട്ടിൽ പോകുമ്പോഴാണ് ഞങ്ങൾ വല്ല ഉപ്പേരി മിക്സ്ചറൊക്കെ കഴിക്കുന്നത്. അത് ഞങ്ങൾ സ്ട്രിക്റ്റായിട്ട് ഞങ്ങൾ രണ്ടുപേരും എടുത്തിരിക്കുന്ന ഒരിതാണ്. ഇവിടെ വെച്ച് ഞങ്ങൾ ഒരു ബേക്കറി ഐറ്റംസ് മേടിക്കാറില്ല. അതിന് പകരം ഫ്രൂട്ട്സാണ് മെയിനായിട്ടും. ഒരു ഉപ്പേരിയോ മിക്സ്ചറോ അങ്ങനെയുള്ള ഒരു ഐറ്റംസും ഇല്ല. ഞങ്ങൾ നാട്ടിൽ നിന്ന് കഴിവതും മേടിച്ചുകൊണ്ട് വരാറില്ല. പിന്നെ ഓണത്തിനൊക്കെ എങ്ങാനും ആണ് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു പാക്കറ്റ് ഉപ്പേരിയോ അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നത്. അല്ലാതെ നമ്മൾ പോകുമ്പോൾ ഒരു സ്നാക്സിൻ്റെ ഒരു ഐറ്റവും കൊണ്ടുവരാതെ ഇരിക്കാൻ ശ്രമിക്കും മെയിനായിട്ടും. അവിടെ പോകുമ്പോൾ നല്ലോണം കൊതി തീരുന്നിടം വരെ ഇഷ്ടമുള്ളത് കഴിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 2 മാസം 3 മാസം ഞങ്ങൾ കഴിക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരും അന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടേ പ്രത്യേകിച്ച് ഞാൻ വെയിറ്റ് ലോസ് ഒക്കെ ഇതായി ഒക്കെ ആ ഒരു അല്ല, കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടേ മിക്കവാറും അങ്ങനെ ഇവിടെ അങ്ങനെ സ്നാക്സ് വാങ്ങിച്ച് വെച്ച് കഴിക്കുന്ന പരിപാടിയല്ല. നേരത്തെ ഉണ്ടായിരുന്നത് ബിസ്ക്കറ്റായിരുന്നു. ബിസ്ക്കറ്റ് നേരത്തെ കഴിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ബിസ്ക്കറ്റ് വാങ്ങിക്കേണ്ടതെന്ന് വരും. അതിന് പകരം ആപ്പിള്, റോബസ്റ്റ, പിയർ, പിന്നെ നേന്ത്രപ്പഴം, ഈ പോമോഗ്രനേറ്റ് ഇത് മിക്കവാറും വാങ്ങിച്ചിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പം അതാണ് സ്നാക്സായിട്ട് എന്തെങ്കിലും വിശക്കുവാണെങ്കിൽ കഴിക്കുന്നത്. അപ്പം അത് ഒരു അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും കൊതി തോന്നുവാണെങ്കിൽ, മീൻസ് വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും, അത് മിക്കവാറും വീക്കെൻഡിൽ വേറെ പുറത്തെങ്ങും പോയില്ല, നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ വൈകുന്നേരം ഇവിടെ തൊട്ടടുത്ത് ബേക്കറിയൊക്കെ ഉണ്ട്. നല്ല എന്താ പറയുന്നത് എഗ് പപ്സ്, നല്ല ബ്രെഡ്, നല്ല ബൺ. അവർക്ക് തന്നെ ഈ ഇതില്ലേ, ഇത് ബൊർമേന്നെങ്ങാണ്ടല്ലേ പറയുന്നത്, അവർ തന്നെ ഉണ്ടാക്കുന്ന. കുറച്ചൊരു ഉച്ച കഴിയുമ്പോൾ ഇവിടുത്തെ ഈ സിറ്റ് ഔട്ടിൽ ഈ ബാൽക്കണിയിലെ വാതിലിൽ അങ്ങോട്ട് തുറന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് നല്ല മണം വരും. ഈ ഇതൊക്കെ ബേക്ക് ചെയ്യുന്നതിൻ്റെ മണം ഭയങ്കരമായിട്ട് വരും. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നല്ല എഗ് പപ്സും നല്ല ബ്രെഡ്, നല്ല ബണ്ണൊക്കെ കിട്ടും. കുറച്ചൊരു 2-3 മിനിറ്റ് നടന്നാൽ മതി. അപ്പം അവിടെ പോയി ഞങ്ങൾ എഗ് പപ്സ് മേടിച്ചുകൊണ്ട് വന്ന് ചായയുടെ കൂടെ കഴിക്കും. അങ്ങനെ അത്രയും കൊതി തോന്നുവാണെങ്കിൽ വേറൊന്നും വാങ്ങിക്കത്തില്ല. പിന്നെ വേറെ ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൈപ്പ് ഉഴുന്നുവട, പരിപ്പ് വട, അതൊക്കെ കുറേ ഏതെങ്കിലും ഒരു മലയാളി റെസ്റ്റോറൻറ്റിലൊക്കെ പോകണം അതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ. അതല്ലാതെ ഇവിടെ മെയിനായിട്ടും സമോസ, മാംഗ്ലൂർ ബോണ്ട, പിന്നെന്താണ് മസാല വടയെന്ന് പറഞ്ഞ സംഭവം, ഉഴുന്നുവടയുണ്ട്. ഉഴുന്നുവടയും ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത് കുറച്ചങ്ങോട്ട് പോകണം. അതല്ലാതെ സമോസ ബജ്ജികളാണ്. എനിക്ക് ഈ ബജ്ജികളോട് വലിയ ക്രേസ് ഇല്ല. ഈ കടലമാവ് ഉപയോഗിച്ചുള്ള സംഭവത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഞങ്ങളതൊന്നും അങ്ങനെ മേടിക്കാറില്ല.
മെയിനായിട്ടും എന്താ പറയുക, ഇങ്ങനെ ആഗ്രഹം തോന്നുമ്പോൾ അവിടെ പോയി വല്ലപ്പോഴും വീക്കെൻഡിൽ എഗ് പപ്സ് മേടിച്ച് കഴിക്കുക. അതല്ലാതെ ഇങ്ങനെ സ്നാക്സ് വെച്ചിരുന്ന് തീറ്റയില്ല. അപ്പോൾ എന്താ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് കാണുമല്ലോ. അപ്പോൾ ഞാൻ അത് വെച്ച് ഇപ്പോൾ ഇങ്ങനെ സ്മൂത്തി, ഞാനിപ്പോഴത്തെ എൻ്റെ ഇപ്പം ചില ദിവസം എനിക്ക് ആഗ്രഹമുള്ള സമയത്ത് അല്ലെങ്കിൽ ഡിന്നറിന്, പ്രത്യേകിച്ചും ഡിന്നറിനാണ് എനിക്ക് എന്താ പറയുന്നത് ഒന്നും ചിലത്, കാരണം ഡിന്നർ ഞാൻ 5-5:30 ആവുമ്പം കഴിക്കുമ്പം ചില സമയത്ത് നമുക്ക് ഒട്ടും മൂഡുണ്ടാകത്തില്ല ആ സമയത്ത് എന്തെങ്കിലും കഴിക്കാൻ. ശ്രീഹരിയാണെങ്കിൽ ആ ഒരു 8 മണി 8-8:30 ആകുമ്പോഴാണ് ദോശ കഴിക്കുന്നത്. ദോശ അല്ലെങ്കിൽ എന്തെങ്കിലും ചപ്പാത്തിയോ ദോശ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ 5-5:30 വരുമ്പം ഇപ്പം ഞാൻ നേരത്തെ എന്തുകൊണ്ടത് ട്രൈ ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ എൻ്റെ മെയിൻ പരിപാടി ഇതാ, എളുപ്പപ്പണിയാണല്ലോ ഇത്. വൈകുന്നേരമാണ് ഇപ്പം മിക്കവാറും ഞാനിത് കഴിച്ചങ്ങ് അവസാനിപ്പിക്കും. മെയിനായിട്ടും ഉച്ചയ്ക്ക് ഇച്ചിരി ഹെവി ആയിട്ട് കഴിക്കുകയാണെങ്കിൽ വൈകുന്നേരം ഞാനൊരു സ്മൂത്തി കഴിച്ചങ്ങ് അവസാനിപ്പിക്കും. അല്ലെങ്കിൽ എന്താ പറയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പം എന്താ പറയുന്നത് എന്തെങ്കിലുമൊക്കെ ഡിന്നറായിട്ട് ഇപ്പം ഞാൻ പനീർ പൊറാട്ടയോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ ഈ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് പനീർ അതിനകത്ത് വെച്ച് റോൾ ചെയ്ത് കഴിക്കുക. അല്ലെങ്കിൽ ചിലപ്പം സാമ്പാർ ഇതുപോലെ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്ക് സ്മൂത്തി ഒന്നും കുടിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ 2 ഗോതമ്പ് ദോശ സാമ്പാറും ഒരു മുട്ട പുഴുങ്ങിയതും കൂടെ അങ്ങ് കഴിക്കും. അങ്ങനെയൊക്കെ അങ്ങ് കഴിക്കും. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ മടിയുള്ള സമയത്ത് കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് ഇത് രണ്ടും. ഇപ്പം കുറച്ച് നാളായിട്ടേ ഉള്ളൂ ഞാൻ ഈ സ്മൂത്തിയിലേക്കൊരു ഇത് വന്നിട്ട്. അപ്പോൾ നമ്മുടെ പൊട്ടുകടല സ്മൂത്തിയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് പാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോഴും എൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്നത്. അതും ആ ഒരു ഗ്ലാസ് സ്മൂത്തിയും ഒരു എഗ്ഗും കൂടെ കഴിച്ചാൽ സെറ്റായ സംഭവം. ഒന്ന് കഴിച്ചു നോക്കുക. ഈ റോസ്റ്റഡ് ഗ്രാം മേടിച്ചാൽ മതി. റോസ്റ്റഡ് ഗ്രാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്. അത് വെള്ളത്തിലിട്ട് കുതിർക്കൊന്നും വേണ്ട. നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പം കൂട്ടത്തിൽ ചേർക്കുന്ന പോലെ തന്നെ ഇതിനകത്ത് ചേർത്ത് അങ്ങ് അടിച്ചു വരും. പാല് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ലോ ഫാറ്റ് മിൽക്ക് ആയിരിക്കണമെന്ന് മാത്രം. പിന്നെ ഞാനിപ്പോൾ ഇതിനകത്ത് എൻ്റെ കയ്യിൽ പൊമോഗ്രനേറ്റും ഇതും ഉള്ളതുകൊണ്ട് റോബസ്റ്റ് ആഡ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം ആഡ് ചെയ്യാം. പിന്നെ നട്ട്സിൻ്റെ സീഡ്സിൻ്റെ ഒന്നും പൗഡറായിട്ട് പൊടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒന്നോടിരിക്കുന്ന ഉള്ള ഏതെങ്കിലുമൊക്കെ നട്ട്സ് ചേർക്കാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഈ സംഭവം ഭയങ്കര ഒരു എനർജി കിട്ടുന്ന ഒരു കാര്യം കൂടാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് ഹൈ പ്രോട്ടീനാണ്. ഈ പൊട്ടുകടലയെന്ന് പറയുന്നത് നമ്മുടെ ഇതല്ലേ, കടലയുടെ സംഭവമല്ലേ. അപ്പോൾ ഇതൊരു ഹൈ പ്രോട്ടീൻ സംഭവമാണ്. പിന്നെന്താ പറയുന്നത്, ഇതിനകത്ത് അയൺ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയങ്കര നല്ലതാണെന്നാണ് പറയപ്പെടുന്നത് ഈ പൊട്ടുകടല ചേർന്ന സംഭവം കഴിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങുകാരും വെയിറ്റ് ലോസുകാരൊക്കെ, വെയിറ്റ് ലോസ് ചെയ്യുന്നവരൊക്കെ എപ്പോഴും രാവിലെ ഒരു 7 o'clock ഒക്കെ ആകുമ്പോഴൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര നല്ലതായിരിക്കും. കാരണം കുറച്ചുകൂടെ നമുക്ക് എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും, പ്രത്യേകിച്ച് ഡയറ്റ് എടുക്കുന്നവർക്ക്. എന്നിട്ട് രാത്രി നേരത്തെ അപ്പം നല്ലപോലെ ഉറങ്ങാനും പറ്റും, രാവിലെ നേരത്തെ എണീക്കാൻ പറ്റും. എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ചിലർക്കൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് രാവിലെ എണീക്കുമ്പന്നത് ചിലർക്ക് പറ്റത്തില്ല. അപ്പം ചിലർ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് തുടങ്ങുന്നത് തന്നെ 12 മണി 1 മണി സമയത്തൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ളവരെ എനിക്കറിയാം, മീൻസ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് എനിക്കതൊരു എന്താ പറയുന്നത്, എനിക്ക് കൂടുതലും ഞാൻ ലേസി ആവത്തേ ഉള്ളൂ. ഞാൻ എന്താ പറയുന്നത്, കുറേ ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് മാത്രമല്ല എൻ്റെ സാഹചര്യത്തിൽ ഇപ്പോൾ രാവിലെ ശ്രീഹരിക്ക് ഓഫീസിലൊക്കെ പോകണോണ്ട് അത് നടക്കത്തില്ല. എന്താ പറയുന്നത്, രാവിലെ എണീക്കണം. അത് മാത്രമല്ല എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം രാവിലെ എണീക്കുന്നതാണ്. രാവിലെ എണീറ്റ് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്, പ്രത്യേകിച്ച് ഇപ്പം ഒരു കുറച്ച് നാളായിട്ട് രാവിലെ എണീക്കുമ്പോഴാണ് കുറച്ചുകൂടി ഒരു എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നതും. പിന്നെ എനിക്ക് ഇഷ്ടം പോലെ സമയവും എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് തോന്നുന്നത് അപ്പോഴാണ്. ഇപ്പം വീഡിയോ എടുക്കുന്ന കാര്യത്തിലാണേലും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിലാണേലും വൃത്തിയാക്കുന്ന കാര്യത്തിലാണേലും അങ്ങനെ കുറേ സമയമുള്ള പോലെ അത് രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞ് ചെയ്യുമ്പോഴത്തേനും എൻ്റെ ഡയറ്റും നടക്കും, എൻ്റെ ബാക്കി കാര്യങ്ങളും നടക്കും, എല്ലാം നടക്കുന്ന ആ ഒരു സമയത്താണെന്നാണ് എൻ്റെ ഒരു എനിക്കിഷ്ടപ്പെടുന്ന അങ്ങനെയാണ്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ നിങ്ങളുടെ പറയുന്നത്. കൂടുതലും രാവിലെ ഒരു 7 മണിക്ക് മുമ്പ് എണീറ്റാൽ മതി. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എണീറ്റ് കഴിഞ്ഞാലും നല്ലതാണ്. നന്ന ഒന്ന് ഒരു റൗണ്ടൊക്കെ നടന്നിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു morning Routine. അപ്പം സ്മൂത്തി തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്മൂത്തി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.